വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Tempo Drivers Union C I T U Pattambi Thrithala division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ പി വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കുക, സ്പെഷ്യൽ പെർമിറ്റിന്റെ സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക, ഓട്ടോറിക്ഷ പെർമിറ്റിൽ പാർക്കിംഗ് കേന്ദ്രം രേഖപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Auto Taxi Tempo Drivers Union C I T U Pattambi Thrithala division കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പിയിലും മാർച്ച് സംഘടിപ്പിച്ചത്. മേലെ പട്ടാമ്പിയിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. സി ഐ ടി യു ജില്ലാ joint secretary N P Vinayakumar March ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥരുടെ തെറ്റായ തീരുമാനങ്ങൾക്ക് വകുപ്പ് മന്ത്രി പോലും കൂട്ടുനിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതായി എൻ പി വിനയകുമാർ ആരോപിച്ചു.
അയാൾക്ക് തോന്നുന്ന രൂപത്തിലാണ് പിന്നീടുള്ള കാര്യങ്ങൾ. ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാത്ത രൂപത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പിനെ നയിക്കുന്ന നിലപാടിലേക്ക് പോകുന്നു. ഇത് നിയന്ത്രിക്കാൻ കഴിയണം. ഈ ഉദ്യോഗസ്ഥന്മാരുടെ താന്തോന്നിത്തരത്തിന്, തോന്നിയാസത്തിന് വകുപ്പ് മന്ത്രിയും കൂട്ടുനിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയാണ്. എല്ലാ വിഷയങ്ങളും കൃത്യമായി പഠിച്ചുകൊണ്ട് ഒരു നിലപാട് പറയുന്നതിന് പകരം തെറ്റായ രൂപത്തിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പിന്നീട് പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ അത് തിരുത്താൻ തയ്യാറാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പൊ ഇവിടെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയം, വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് നൽകുന്നതിനുള്ള ദിവസം വെട്ടിക്കുറച്ചു എന്നാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഉണ്ടായിരുന്നു അല്ലേ? നാല് ദിവസം ഉണ്ടായിരുന്നു. ആഴ്ചയിൽ ആറ് ദിവസം പ്രവൃത്തി ദിവസമുണ്ട്. ആറ് ദിവസവും ഫിറ്റ്നസ് നൽകാൻ തീരുമാനിച്ചാൽ തന്നെ വീണ്ടും വാഹനങ്ങൾ ബാക്കി വരിക, ഓരോ ദിവസവും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരിക. ആ വർദ്ധിച്ചു വരുന്ന വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് നൽകുന്നതിനാവശ്യമായ രൂപത്തിൽ നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായാൽ ആഴ്ചയിൽ ആറ് ദിവസം മതിയാവില്ല. അപ്പോഴാണ് ഉണ്ടായിരുന്ന നാല് ദിവസം രണ്ട് ദിവസമാക്കി പരിമിതപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായി എന്തുണ്ടാവുന്നു? എല്ലാ വാഹനങ്ങൾക്കും ഫിറ്റ്നസ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വരും.
കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം P P Ramachandran, M K Pradeep, M R Jayasankar, Sreedharan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.